നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് അദ്ദേഹം എല്ലാമായിരുന്നു. എനിക്കെൻ്റെ സെക്കൻഡ് ഫാദറിനെ പോലെയായിരുന്നു എന്ന് മാത്രമല്ല, എല്ലാവിധ ഗൈഡൻസും ഒക്കെ തന്നത് അദ്ദേഹമാണ്. ഈ നിമിഷം എനിക്ക് വലിയ ദുഃഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിതുമ്പിക്കരയുന്ന ബ്രസീലിയൻ കോച്ച്. ഇന്നത്തെ മത്സരം പരാഗ്വയെ നാല് ഒന്നിന് Brazil പരാജയപ്പെടുത്തി. അതിനുശേഷം പ്രസ് കോൺഫറൻസിലിരിക്കുമ്പോൾ Brazil ഇൻ്റെ കോച്ച് Dorival Junior കരയുന്നു. അദ്ദേഹത്തിൻ്റെ അങ്കിള് കൂടിയായിട്ടുള്ള Dudu മുൻ ബ്രസീലിയൻ താരമാണ്, പാൽമിറാസിൻ്റെ ഇതിഹാസമാണ്. Dudu മരണപ്പെട്ടിരിക്കുന്നു. ആ മരണപ്പെട്ട വിവരം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് Dorival Junior അറിയുന്നത്. അതാണ് ഇപ്പം അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിക്കാൻ കാരണമായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണിത്. എനിക്ക് വല്ലാതെ ഇതെന്നെ ബാധിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്റ്റോറിയാണ് അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയർ എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും ഒരു റെഫറൻസ് ആയിരുന്നു. ഒരു പ്രൊഫഷണൽ അത്ലറ്റ് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കോച്ചായിട്ട് മാറി. എബവ് ഓൾ അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ആളുകളെ അദ്ദേഹം നന്നായിട്ട് കെയർ ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹം അത്രത്തോളം കെയർ ചെയ്തിരുന്നില്ല. എല്ലായ്പ്പോഴും എനിക്കെൻ്റെ ജീവിതത്തിലൊരു റെഫറൻസ്, എനിക്കൊരു എക്സാമ്പിൾ, അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫുട് സ്റ്റെപ്പുകൾ ഫോളോ ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ് ഫോളോ ചെയ്യാനും ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. മൂന്നേ മൂന്ന് ജേഴ്സികളാണ് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്, ഫെറോവിയറയുടെയും പാൽമിറാസിൻ്റെയും പിന്നെ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെയും. എനിക്ക് ഇത് വളരെയധികം സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. മനോഹരമായിട്ടുള്ള ഫുട്ബോൾ കരിയർ, അതോടൊപ്പം തന്നെ നല്ലൊരു മനുഷ്യൻ, എനിക്കെൻ്റെ ഒരു സെക്കൻഡ് ഫാദറിനെ പോലെയായിരുന്നു. പ്രാക്ടിക്കലി എന്നെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൊക്കെ ഗൈഡ് ചെയ്തിട്ടുള്ള ആളാണ്. ഞാനും അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ ഫുട്ബോളാണ് തിരഞ്ഞെടുത്തത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ തമ്മിൽ ആ ഒരു അടുപ്പവും ഉണ്ടായിരുന്നു. വളരെ സ്പിരിച്വലായിട്ടുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അവസാന സമയത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവാൻ കഴിഞ്ഞില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു പ ഇരുപത് മുപ്പത് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് അദ്ദേഹത്തോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു എന്നുകൂടി ഇപ്പോഴുള്ള Dorival Junior പറയുന്നു. എൺപത്തിനാലാമത്തെ വയസ്സിലാണ് ഇപ്പോൾ Dudu അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ചെറിയ അസുഖമുണ്ടായിരുന്നു, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പിന്നെ അബ്ഡോമിനൽ ഇൻഫെക്ഷൻ വന്നിട്ടാണ്, അത് മൂർച്ഛിച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടി മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും അറുന്നൂറ്റി പതിനഞ്ച് മത്സരങ്ങൾ പാൽമിറാസിൻ്റെ ജേഴ്സിയിൽ കളിച്ചിട്ടുള്ളയാളാണ് Dudu. ഒരുപാട് കിരീടങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിനായിട്ടും കളിച്ചിട്ടുണ്ട്. ഇതിഹാസം വിടവാങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.